നമസ്കാരം. അൽ മുക്താദിർ ജുവല്ലറിയിൽ നിക്ഷേപിച്ചിട്ടുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ അൽ മുക്താദിർ ഉടമസ്ഥൻ കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ ഇതിന്റെ തുടക്കത്തിൽ അവിടെ ഇൻകം ടാക്സ് ചെക്കിംഗ് നടന്ന സമയത്ത് ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ അന്ന് അതൊരു സാധാരണ ചെക്കപ്പാണ് എന്ന് എനിക്ക് മനസ്സിലായതുമാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും അങ്ങനെ പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് മറുനാടൻ ഷാജൻ സ്കറിയ റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ചില മാറ്റങ്ങൾ അവരുടെ സ്ഥാപനത്തിൽ കാണുകയും അതൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു മനസ്സിലാവുകയും ചെയ്ത സമയത്ത് ഞാൻ ആ സ്ഥാപനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, നടന്നിട്ടില്ല. പക്ഷെ ഇത്തരത്തിൽ പെട്ടുപോണ സ്ഥാപനങ്ങൾ, തിരിച്ചു കയറാൻ കഴിയാത്ത സ്ഥാപനങ്ങൾ ചിലതെങ്കിലും ഇടപെട്ടുകൊണ്ട് അതിന്റെ അതിൽ പണം നിക്ഷേപിച്ചവർക്കും മറ്റുള്ളവർക്കുമൊക്കെ കുറേശ്ശെങ്കിലും, ഇപ്പൊ തെന്നല നടന്നിട്ടുള്ള, മലപ്പുറം ജില്ലയിൽ തെന്നല നടന്നിട്ടുള്ള ദുബായിൽ വെച്ചിട്ടുള്ള ഒരു ഇടപാടുണ്ട്, സാമ്പത്തിക ഇടപാട്. അപ്പൊ അത്തരത്തിലുള്ള ചില സാമ്പത്തിക ഇടപാടുകളിലൊക്കെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ആ പണം തിരിച്ചു വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞതാണ് എൻ്റെ ഒരു നാഴികക്കല്ല് എന്ന് പറയുന്നത്. അതിനുശേഷം എനിക്ക് സ്ഥാപനങ്ങൾ പറയാൻ പറ്റില്ല. അത്തരത്തിൽ ചില സ്ഥലങ്ങളിൽ മീഡിയേഷനിൽ നിന്നുകൊണ്ട് അവരുടെ സ്ഥാപനത്തിന്റെ നിലവിലെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കി അതിനെ കൊണ്ടുവന്ന് കുറേശ്ശെങ്കിലും അതിന്റെ നിക്ഷേപിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് പണം എത്തിച്ചു കൊടുക്കാൻ ആ സ്ഥാപനത്തെ സഹായിച്ച സഹായിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അൽ മുക്താദിർ ജ്വല്ലറിയുടെ ഉടമസ്ഥൻ ഈ പറഞ്ഞ ആളാണെങ്കിലും ഇനി അല്ല ബിനാമി ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് വീഡിയോകൾ ചെയ്തത് ഇതിൽ ഒരു സ്ഥാപനത്തിന്റെ തകർച്ച എങ്ങനെയാണ്, അത് പിടിച്ചു കയറാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചുള്ള സൂചനയാണ്. പക്ഷെ അതൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ പണം വാങ്ങിയ ആളും അതെവിടേക്കാണ് നിക്ഷേപിച്ചത് എന്നത് ഉറപ്പുള്ള ആളും അറിയാവുന്ന ആളും ആയിട്ടുള്ള ഇതിന്റെ ഉടമസ്ഥൻ dr mansoor എന്നറിയപ്പെടുന്ന ആൾ, അദ്ദേഹമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം ഇതിൽ വ്യക്തമായി കാര്യങ്ങൾ തുറന്നു പറയണം. നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് തന്നിട്ടുള്ള വ്യക്തികളുണ്ട്. അതൊരു പക്ഷെ നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടെന്ന് പറയാൻ പറ്റൂല. ഈ പേരുകൾ അന്നൂർ, അൽ മുഖ്താർ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട്, പടച്ചോന്റെ നാമങ്ങളായതുകൊണ്ട് കുറെ മുസ്ലിയാക്കന്മാരും കുറെ ഖത്തീബുമാരും ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. കാരണം നിങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് ദ്വാരക്കാൻ വിളിക്കുമ്പോൾ അവരൊന്ന് ദ്വാരക്കുമ്പോൾ ആ ഇത് ഉസ്താദ് ഇതിലുണ്ടല്ലോ, ഉസ്താദ് ദ്വാരുന്നല്ലോ, അതുകൊണ്ട് ഉസ്താദിനെ വിശ്വസിച്ച കുറെ ആൾക്കാരുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരാളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഹംസൽ കാസിമി എന്ന് പറഞ്ഞൊരു ഉസ്താദ്, പാപ്പാട്ടിങ്ങൽ മഹലില്, ഞാൻ അറവങ്കര എന്ന് പറയുന്ന സ്ഥലത്ത് മലപ്പുറം ജില്ലയിൽ ഹംസൽ കാസിമി എന്ന് പറഞ്ഞ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ മഹലില് ഖാദി ഒരുപാട് വർഷങ്ങളായി ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ആ മഹലിൽ നിന്ന് പോകുന്ന സമയത്ത് അറിയാം എത്രയാണ് ആ നാട്ടിലെ ജനങ്ങൾ അദ്ദേഹത്തെ യാത്ര അയച്ചത്. അദ്ദേഹത്തിന്റെ മകളുടെ ഒരു വിവാഹം വന്ന സമയത്ത് പിന്നെ എങ്ങനെയാണ് ആ നാട്ടുകാർ അതിനെ പരിഗണിച്ചത് എന്ന്. അത്തരത്തിലുള്ള ഒരാൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ ദ്വാരക്കാൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവിക സ്വാഭാവികമായിട്ടും ആ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മഹലിലുള്ള പൈസ വെറുതെ ഇരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ ഇടും. അത് നിങ്ങളെ വിശ്വസിച്ചിട്ടല്ല, ഈ മഹല് ഖാദി അല്ലെങ്കിൽ അതുപോലെ മറ്റു മൊയിലാക്കന്മാർ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പൊ നിങ്ങൾ അവരെയും കൂടിയാണ് ചതിക്കുന്നത്. അതുകൊണ്ട് എവിടെയെങ്കിലും മറഞ്ഞിരിക്കാതെ, ഇത് നിങ്ങൾ കാണുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ഞാൻ ഇതിനു മുമ്പ് ചെയ്ത രണ്ട് വീഡിയോ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ടുണ്ട്, അതെനിക്ക് ബോധ്യവുമായിട്ടുണ്ട്. ആ രീതിയിൽ സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇതിൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർക്ക് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അത്തരക്കാർ എല്ലാവരും കൂടി ഒരുമിച്ച് ഒച്ചമ്പിളി ഉണ്ടാക്കാതെ വരാതിരിക്കാനും, എന്നാൽ എല്ലാവർക്കും അത്യാവശ്യക്കാർക്ക് ആദ്യം ആദ്യം പണം കൊടുത്തുകൊണ്ട് അത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോകാനും ഞാൻ മാത്രമല്ല ഒരുപാട് പേര് നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. കാരണം ഈ മലയാളക്കരയിൽ ആരും ആത്മഹത്യ ചെയ്യണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. അതെനിക്ക് തോന്നുന്നു അത്തരത്തിലൊരു ഒരു സാഹചര്യവുമായി മുന്നോട്ട് വന്നാൽ ഇന്ന് എതിർ നിങ്ങൾക്ക് നിങ്ങളെ തട്ടിപ്പ് കൊണ്ട് എതിർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന മറുനാടൻ ഷാജൻ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്. പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ നിങ്ങൾ കൊടുക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ നിങ്ങൾ ഈ പിരിച്ചെടുത്ത പണം എന്താണ് ചെയ്തത്, എന്താണ് ആക്ച്വലി സംഭവിച്ചത്, എത്രയാണ് ഇനി നീക്കിയിരിപ്പുള്ളത്, അത് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് എങ്ങനെയാണ് ഇവർക്ക് കൊടുക്കാൻ കഴിയുക. ഇതിനു മുമ്പ് ഇതുപോലെ സമാനമായ ഒരു സാഹചര്യം ഉണ്ടായതാണ് ആ മലപ്പുറത്ത് ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു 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 ഭാഗത്ത്. താങ്കൾക്ക് പറ്റിയ അതേ പറ്റി തന്നെയാണ് പറ്റിയത് അദ്ദേഹത്തിന് പറ്റിയത്. പക്ഷെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത ശേഷം പിന്നെ തമ്മിൽ അടികൂടാതെ ഈ കടം കിട്ടാനുണ്ടായ മുഴുവൻ ആൾക്കാരും ഒരുമിച്ച് കൂടി അവരൊരു തീരുമാനമുണ്ടാക്കി അവിടെ കിടന്ന് അടി കൂടാതെ. എന്നിട്ട് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി. ആ ട്രസ്റ്റിന്റെ അണ്ടറിൽ മറ്റുള്ള സ്ഥാപനങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി. അതിൽ ഹോസ്പിറ്റലുണ്ട്, മറ്റു പല സ്ഥാപനങ്ങളുണ്ട്. ചിലതൊക്കെ ചിലർക്കങ്ങ് വിട്ടുകൊടുത്തു, അവരുടെ ഇടപാട് തീർത്തു. എന്നിട്ടും അതിലൊന്നും ജോയിൻ ചെയ്യാതെ നിന്നവരും അതല്ലാതെ ഇടപെടാൻ കഴിയാതെ നിന്നവരുമായ വലിയൊരു ഭാഗത്തിന് പണം ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും വലിയൊരു ഭാഗത്തിന് പണം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കുറേശ്ശെങ്കിലും അവർക്ക് അവരുടെ പണം തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു ട്രസ്റ്റായിട്ട് തന്നെ അത് നടന്നു പോകുന്നുണ്ട്. ഓർക്കിഡ് ഹോസ്പിറ്റലൊക്കെ അങ്ങനെ ട്രസ്റ്റിന്റെ കീഴിൽ മലപ്പുറത്ത് ഇന്നും പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ്. ഈ സംഭവം നടക്കുന്ന ഏതാണ്ട് ഒരു പത്ത് പതിനാറ് പതിനേഴ് വർഷം മുമ്പാണ്. ഇന്റർനെറ്റൊക്കെ ഇത്ര സജീവമാകുന്നതിന് മുമ്പുള്ള കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റിൽ തിരഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടില്ല. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഏഴ് കാലഘട്ടങ്ങളാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ അവിടെ ഉണ്ട് ആ സമയത്തൊക്കെ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾ ജനങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകണം. എല്ലാവരോടും പറയണ്ട, ആരിൽ നിന്നൊക്കെയാണ് പണം വാങ്ങിയിട്ടുള്ളത് നിങ്ങൾക്കറിയാലോ, അവരുമായി നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാകണം. അതുപോലെ മാന്യ പൈസ കിട്ടാനുള്ളവർ, ഈ പറഞ്ഞ dr mansoor എന്ന് പറഞ്ഞ ആളെ നിങ്ങൾ തല്ലിക്കൊന്നിട്ടോ അയാളെ പിടിച്ച് പിന്നെ ഉപ്പിലിട്ടിട്ടോ നിങ്ങൾക്ക് പണം കിട്ടില്ല. പണം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കിട്ടാനുള്ളൊരു മാർഗം എല്ലാവരും കൂടി ചേർന്ന് ഒരുക്കിയേ പറ്റൂ. ഇത്തരത്തിലൊരു തകർച്ച വന്നു പോയി കഴിഞ്ഞാൽ ആ തകർച്ചയിൽ നിന്ന് പിടി പിടിച്ചു കയറുക എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള പരിപാടിയല്ല, പെട്ടെന്ന് കയറാൻ പറ്റൂല. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തകർച്ച തുടങ്ങുന്നത് നഷ്ടത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനം വിൽക്കുന്നതിലൂടെയാണ്. അങ്ങനെ വിൽക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലുള്ള സ്റ്റാഫുകൾ അവർ ത്രൂ കുറച്ച് പൈസ കളക്ട് ചെയ്തിട്ടുണ്ടാവും. അവർ പറയും മറ്റേ ആൾക്കാരോട്, അത് പൂട്ടിയേക്കണം കേട്ടോ, നിങ്ങൾ നിങ്ങളെ പൈസ വാങ്ങിക്കോളീം. അതൊരു ചൂട് വാർത്തയായി ഈ നിക്ഷേപകർ എവിടേക്കുണ്ടോ അവിടെയൊക്കെ അങ്ങ് പടരും. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു വരവും കൂടെ വരും. അങ്ങനെയാണ് ഏത് സ്ഥാപനം തകരുന്നത്. ഇതും അങ്ങനെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇതിനൊരു പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണ്, എത്ര രൂപയാണ് നീക്കിയിരിപ്പുള്ളത്, എന്തൊക്കെയാണ് ഇപ്പൊ ലൈവിലുള്ള അവസ്ഥ, ഇതറിയണം. അല്ലാതെ ഇങ്ങനെ ഒളിച്ചു മാറി നിന്ന് കുറെ എണ്ണത്തിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട് കഴിഞ്ഞാൽ ഇതിന് പരിഹാരമാവില്ല. അവർക്ക് പണം തിരിച്ചു കിട്ടണം. ഇപ്പൊ പത്ത് ലക്ഷം കിട്ടേണ്ട ആൾക്കാർക്ക് ഒരു രണ്ട് ലക്ഷമെങ്കിലും തിരിച്ചു കിട്ടി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് കിട്ടാനുള്ളൊരു വകുപ്പുണ്ടാക്കിയാൽ മതി. അങ്ങനെ ഒരു സമവായത്തിലൂടെ ഇത് നീക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ട്രസ്റ്റായി നിങ്ങൾ സ്ഥാപനങ്ങൾ മുഴുവൻ വെച്ചുകൊണ്ട് അത് പ്രവർത്തിച്ചുകൊണ്ട് അതിൽ നിന്നുള്ള റവന്യൂ, ആ റവന്യൂ എടുത്തുകൊണ്ട് ഇവരുടെയൊക്കെ കടം തീർക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഈ പണം മറ്റെവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടാവുന്നതാണ്. മറ്റെന്തെങ്കിലും പ്രോപ്പർട്ടി ആയിട്ടോ മറ്റോ വെച്ചിട്ടുണ്ടാകും. സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാകലുണ്ട്. ഞാൻ തെയ്യാല എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ഇടപെട്ട കേസിൽ ആദ്യമൊന്നും സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും പണമുള്ള പരിപാടി നമ്മൾ കണ്ടെത്തിയ അവസാനം അത് അവിടെ നിന്ന് ആ പണം റിലീസ് ചെയ്യിച്ച് അവിടെ ഇടപാട് തീർക്കുകയാണ് ചെയ്തത്. അതുപോലെ എന്തെങ്കിലും പരിപാടി നിങ്ങൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത്തരത്തിൽ സാമ്പത്തിക ഇടപാട് നടത്തുന്നവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ബാക്കിയുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അവർ മനസ്സിലാക്കാൻ വേണ്ട. അതാണ് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. ഏതായാലും ഇത് നിങ്ങളിലേക്ക് എനിക്ക് നേരിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല. നേരിട്ട് നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ നേരിട്ട് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ടും ഈ വീഡിയോ നിങ്ങൾ കാണുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് വച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിന്റെ ജീവിതവും അധികം വൈകാതെ ആപത്തിലേക്ക് പോകും. നിങ്ങൾ മനസ്സവാച കർമ്മണ അറിയാതെ ഒരുപക്ഷെ ദുരന്തത്തിലേക്ക് പെട്ട ആളായിരിക്കാം, അല്ലെങ്കിൽ മനഃപൂർവ്വം നിങ്ങളെ ഇവരെല്ലാവരും ചതിച്ചതുമാകാം. അത് രണ്ടായാലും നിങ്ങൾ കൊടുക്കേണ്ട പണം തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. നിങ്ങൾ വാങ്ങിയ പണമാണ്. ഇവിടുത്തെ നമ്മുടെ മലയാളികളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പണം വാങ്ങാൻ. നിങ്ങൾ കൊടുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നല്ല ആളായിരിക്കും, കിട്ടുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. അതേസമയം കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതിസ്ഥാനത്തുമായിരിക്കും. ഇതൊക്കെ വാങ്ങുമ്പോൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ഞഞ്ഞാ പുഞ്ഞാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എവിടെയൊക്കെയാണ് പണം നിക്ഷേപിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ മീഡിയേറ്ററായിട്ട് കുറച്ച് പേരുണ്ടല്ലോ, നിങ്ങളുടെ സുഹൃത്തുക്കളായി കുറച്ച് പേരുണ്ട്, അതിൽ ഒന്ന് രണ്ട് പേരെ എനിക്കും അറിയാം, ഞാനും സംസാരിച്ചിട്ടുണ്ട്. അവരുമായിട്ടൊക്കെ നിങ്ങളൊന്ന് ഒന്ന് ബന്ധപ്പെടുക. ബന്ധപ്പെട്ടിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് ഒരിക്കലും തരികിട കാണിച്ച് രക്ഷപ്പെടാമെന്ന് കരുതരുത്. അതുപോലെ കുറെ കാലം മാറി നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം ജനങ്ങളെല്ലാം മറക്കും. മറക്കുമ്പോൾ പതിയെ രംഗത്തേക്ക് വരാമെന്ന് കരുതരുത്. ഇത് പഴയ കാലമല്ല, ഈ പുതിയ കാലമാണ്. അതുകൊണ്ട് പിന്നീട് ഇത് കൂടുതൽ ഗുരുതരമായി വരും. അങ്ങനെ കൂടുതൽ ഗുരുതരമാകാതെ താങ്കളും താങ്കളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നിൽക്കുന്ന കുറച്ച് സുഹൃത്തുക്കളിൽ കുറച്ചു പേരുണ്ട്. അതിലൊരാളുമായി മിനിഞ്ഞാന്ന് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് താങ്കളും അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഏതായാലും അത് ആ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നോക്കുക. നോക്കിയാൽ താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും കൊള്ളാം. അതുപോലെ വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട് താങ്കളെ വിശ്വസിച്ച് പണം ഏൽപ്പിച്ചവർ. അതുപോലെ ഇടനിലക്കാരായി നിന്നിട്ടുള്ള വലിയൊരു വിഭാഗമുണ്ട്. അവർക്കും അവർക്കൊക്കെ മനസമാധാനം കിട്ടും. ഒരുമിച്ച് അങ്ങെടുത്ത് മറിച്ചു കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഇത് കൊടുക്കാൻ പറ്റും. അതിനുള്ള ആസ്തി ഇപ്പോഴും താങ്കളിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. എന്താണ് വസ്തുത എന്ന് താങ്കൾ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന, താങ്കളെ വിശ്വസിച്ച് ഇപ്പോഴും കൂടെ നിൽക്കുന്ന കുറെ സുഹൃത്തുക്കളുണ്ട്. താങ്കളുടെ ഈ ആപത്തിൽ, അതായത് താങ്കൾ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട്. ആ നന്മ കണ്ടിട്ട് ഈ ആപത്തിൽ താങ്കളെ വീണ്ടും പിടിച്ച് കയറ്റണം, ഈ കടങ്ങളെല്ലാം തീർക്കണം എന്ന് വിചാരിച്ച് തന്നെ താങ്കളെ കൂടെ നിൽക്കുന്ന ആരൊക്കെയാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഈ ഒളിച്ചു കളി ഒന്നിനൊരു പരിഹാരമല്ല.
Different angles. Don't forget to subscribe and support this channel.